നമുക്കറിയാം കാർഷിക രംഗം, ഞാൻ പാലക്കാട് നിന്നാണ് സംസാരിക്കുന്നത്. എന്താണ് നെല്ല് സംഭരണം? നെല്ല് സംഭരണം എന്തായി? നെല്ല് സംഭരണം കൃത്യമായി നെല്ല് സംഭരിച്ച് അതിന് പണം കൊടുക്കാൻ ഈ സർക്കാരിന് കഴിയുന്നുണ്ടോ? യു ഡി എഫ് സർക്കാർ എത്ര മനോഹരമായിട്ടാണ് നെല്ല് സംഭരണം നടത്തിയിരുന്നത്. സപ്ലൈകോ കൊണ്ട് നെല്ല് സംഭരണത്തിന് ഏർപ്പെടുത്തി കൃത്യമായ നെല്ല് സംഭരണം നടത്തി പണം കൊടുക്കുമായിരുന്നു. ഇപ്പൊ നെല്ല് സംഭരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പണം വഴി കിടക്കുക. ഇനിയിപ്പോ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. എന്താണ്? കോപ്പറേറ്റീവ് ബാങ്കുകളുടെ കൺസോർഷ്യം. ഏറ്റവും കൂടുതൽ നെല്ല് സംഭരിക്കേണ്ട രണ്ട് ജില്ല പാലക്കാട്, ആലപ്പുഴ. അവിടെ ഓരോ ബാങ്കേ ഉള്ളൂ വിളിച്ചിട്ടുള്ളൂ. ആ ഓരോ ബാങ്കിന്, പാലക്കാട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്, അവരെ കൊണ്ട് ഈ പാലക്കാട് ജില്ലയിലെ നെല്ല് സംഭരിക്കാൻ പറ്റുമോ? ആലപ്പുഴയിൽ ഒരു ബാങ്കേ ഉള്ളൂ, സംഭരിക്കാൻ പറ്റുമോ? ഇവര് പി ആർ എസ് ഷീറ്റുകളാണ്, പി ആർ എസ് ആണ് ആദ്യം കൊടുത്തത് ബാങ്കിൽ നിന്ന്. ഒരു ബാങ്കും ഇപ്പോൾ പി ആർ എസ് സ്വീകരിക്കില്ല. കാരണം സർക്കാർ ബാങ്കിൽ കൊടുക്കേണ്ട പൈസ സർക്കാർ ബാങ്കിൽ കൊടുക്കാത്തത് കൊണ്ടാണ് അത് കിട്ടാത്തത്. ഏത് രംഗമാണ്? മലയോരത്തെ സ്ഥിതി എന്താ? നമ്മൾ മലയോര സമരയാത്ര നടത്തി പത്ത് പ്രാവശ്യമാണ് കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയിൽ മലയോരത്തെ ജനങ്ങളുടെ സങ്കടങ്ങൾ കൊണ്ടുവന്നത്. പത്ത് പ്രാവശ്യം മലയോര സമരയാത്ര നടത്തി, ഫോറസ്റ്റ് ഓഫീസുകൾ മാർച്ച് നടത്തി, ആ വിഷയം ഫോക്കസിൽ കൊണ്ടുവന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആയിരത്തിലധികം പേരാണ് മരിച്ചത്. ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലത്തെ കൃഷി മുഴുവൻ നശിച്ചു. പാവപ്പെട്ട മനുഷ്യരെ മുഴുവൻ വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഇവർ, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. എന്നിട്ട് ഇപ്പോൾ ദേ തെരഞ്ഞെടുപ്പായപ്പോൾ ഒരു നിയമം കൊണ്ടുവരിക. എന്താ അറിയോ? കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായി ഒരു നിയമം വെടിവെക്കാം. ഇത്ര നാൾ കണ്ടില്ല. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, ഈ കൊണ്ടുവന്നിരിക്കുന്ന നിയമത്തിന് പ്രസിഡന്റിന്റെ അനുമതി വേണം. കേന്ദ്രത്തിന്റെ വൈൽഡ് ലൈഫ് ആക്ടിന് വിരുദ്ധമായിട്ടുള്ള നിയമമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്താ അറിയോ? ദേ ഞങ്ങൾ വെടിവെക്കാം എന്ന് നിയമം പാസ്സാക്കി. നിയമം പാസ്സാക്കി അസംബ്ലി. അത് കുറേ ദിവസം ഗവർണറുടെ വീട്ടിലിരിക്കും. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ ഗവർണർ പ്രസിഡന്റിന് അയച്ചു കൊടുക്കും. അത് പ്രസിഡന്റിന്റെ അടുത്തിരിക്കും. അപ്പോഴേക്കും അസംബ്ലി തെരഞ്ഞെടുപ്പും ലോക്കൽ ബോഡിയും തെരഞ്ഞെടുപ്പും കഴിയും. അപ്പൊ കടലാസിന് വെടിവെക്കാനുള്ള ഓർഡർ ഉണ്ട്. കടലാസിന് വെടിവെക്കാൻ പറ്റുമോ എഴുന്നേറ്റ് നിന്ന്? ഏ അത് തോക്ക് തന്നെ വേണ്ടേ? ഈ പറ്റിക്കലാണ്, ഈ കബളിപ്പിക്കലാണ് എല്ലാ വിഭാഗം ജനങ്ങളെ. ഞാൻ തീരപ്രദേശം, ഇവിടെ തീരപ്രദേശം ഇല്ല, എന്നാലും ഞാൻ പറയാം. ആദ്യം രണ്ടായിരം കോടി രൂപയുടെ തീരദേശ പാക്കേജ്, പിന്നെ അയ്യായിരം കോടി രൂപയുടെ തീരദേശ പാക്കേജ്, വേറൊരെണ്ണം അയ്യായിരം കോടി രൂപയുടെ പാക്കേജ്. അപ്പൊ മൊത്തം പന്തിരായിരം കോടി രൂപയുടെ പാക്കേജായി. ഞങ്ങൾ ഇന്നാലും നിയമസഭയിൽ എഴുതി ചോദിച്ചു, ഈ പന്തിരായിരം കോടി രൂപയുടെ പാക്കേജ് പ്രഖ്യാപിച്ചു, എത്ര രൂപ ചെലവാക്കി? വലിയ മൊട്ട, ഒരു പൈസയും ചെലവാക്കിയിട്ടില്ല. പറഞ്ഞല്ല, എല്ലാം കടലാസിലാണ്, കടലാസിലാണ്. ഞാൻ ചോദിക്കുന്നത് രൂക്ഷമായ വിലക്കയറ്റമാണ്. ഈ മന്ത്രിസഭയിലെ അംഗങ്ങൾ മാത്രം പറയാണ് വിലക്കയറ്റമില്ല. നാല് കൊല്ലം മുമ്പ് നൂറ്റി ഇരുപത് രൂപ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ എത്രയായി വെളിച്ചെണ്ണ? വിശ്വനാഥ് നിയമസഭയിൽ പറഞ്ഞു, പപ്പടം വെളിച്ചെണ്ണ കണ്ടിട്ട് എത്ര നാളായെന്ന്.
ഏ നാനൂറ്റി അമ്പത് രൂപയ്ക്ക്. ഇപ്പൊ നാനൂറ്റി അമ്പത് രൂപ ഒന്ന് കുറച്ച് കുറഞ്ഞു, എപ്പോ വേണമെങ്കിലും കൂടാം. ആരാണ് മാർക്കറ്റിൽ ഇറങ്ങുന്നത്? ഇവർ വിൽക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് അല്ലേ? ഒരു ലിറ്ററിന് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ. ഇവര് സപ്ലൈകോയിൽ സാധനമുണ്ടോ? സബ്സിഡി ഐറ്റംസ് ഉണ്ടോ? പഞ്ചസാരയ്ക്ക് വില ഇരട്ടിയായി, കടലയ്ക്ക്, പരിപ്പിന്, എല്ലാത്തിനും എല്ലാത്തിനും വില കൂടി, ഉഴുന്നിന്, എല്ലാ സാധനങ്ങൾക്കും വില കൂടി. നമ്മൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാരുണ്ടോ? മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്താനുണ്ടോ? അഞ്ചു പൈസ സർക്കാരിൻ്റെ കയ്യിലില്ല. ക്ഷേമനിധികൾ മുഴുവൻ തകർന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധികൾക്ക് പണം കൊടുക്കാനില്ല. നിരവധി ക്ഷേമനിധികൾ, അംഗൻവാടികൾ, അംഗൻവാടി ടീച്ചർമാർക്ക് പൈസയില്ല കൊടുക്കാൻ. ആശാ വർക്കർമാര് അവിടെ സമരം ചെയ്യുന്നു. റിട്ടയർമെന്റിന്റെ ബെനിഫിറ്റ് കൊടുക്കാനില്ല പൈസ. ഒരു തരത്തിലും സാമ്പത്തികമായി തകർന്ന് കേരളത്തെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കി, ഇനിയൊന്നുമില്ല ബാക്കി. എന്നിട്ടാണ് ഇപ്പോൾ കേരളത്തെ രക്ഷിക്കാൻ കോൺക്ലേവും ബഹളവും അയ്യപ്പ സംഗമവും എല്ലാമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഈ കാപട്യത്തെ ജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യണം. നമുക്ക് ഈ തെരഞ്ഞെടുപ്പുകൾ ജയിക്കണം. ഈ ഉപതെരഞ്ഞെടുപ്പ്, ഈ വരാൻ പോകുന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എല്ലാ സ്ഥലങ്ങളിലും വളരെ നന്നായി ജോലി ചെയ്ത് ജനങ്ങൾ നമ്മളോടൊപ്പമാണ്. ഇപ്പോൾ അതിനെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഗൃഹസമ്പർക്ക പരിപാടി നടത്തി. നിങ്ങൾ പോയവർക്കറിയാം എന്ത് താല്പര്യത്തോടു കൂടിയാണ് ജനങ്ങൾ നിങ്ങളെ സ്വീകരിച്ചത്. വിളിച്ചു തരികയായിരുന്നു പൈസയൊക്കെ, കൂപ്പൺ മതിയായില്ല പല സ്ഥലത്തും, വിളിച്ചു തരികയായിരുന്നു. ആളുകൾ വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ഇവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങണം, അവരെ ഇറക്കണം, ഇറക്കിയേ മതിയാവും. അതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കം നടത്താൻ, തയ്യാറെടുപ്പുകൾ നടത്താൻ നിങ്ങൾ റെഡിയാവണം. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അതിനിടയിലുണ്ടായ കാര്യങ്ങളെല്ലാം അറിയാം. പാലക്കാടുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പാർട്ടി congress പാർട്ടിയുടെ മുമ്പിലെത്തി. congress പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും ഇരുന്ന്, പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും ഇരുന്നൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം പാലക്കാട് എം എൽ എയുടെ കാര്യത്തിൽ നടപ്പാക്കി. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.